നമഃസർവേഭ്യഃ. ഇന്ന് നമ്മൾ അർജുന വിഷാദ യോഗത്തിലെ പതിനാലാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. കൗരവർ തങ്ങളുടെ വാദ്യഘോഷങ്ങൾ കൊണ്ട് യുദ്ധക്കളത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. എന്നാൽ ഇതിന് മറുപടിയായി പാണ്ഡവ പക്ഷത്തു നിന്ന് ഉണ്ടായ ശബ്ദം കേവലം ഒരു യുദ്ധകാഹളമായിരുന്നില്ല, അത് ധർമ്മത്തിന്റെ വിജയ വിളംബരമായിരുന്നു. വെള്ളക്കുതിരകളെ കെട്ടിയ ദിവ്യമായ രഥത്തിലിരുന്ന് ഭഗവാൻ കൃഷ്ണനും അർജുനനും രംഗപ്രവേശം ചെയ്യുന്ന മനോഹരമായ നിമിഷമാണിത്. നമുക്ക് പതിനാലാമത്തെ ശ്ലോകം കേൾക്കാം.
തതശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദധ്മതുഃ. തതശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദധ്മതുഃ.
വരികളുടെ അർത്ഥം നോക്കാം. തതഃ ശ്വേതൈർ ഹയൈർ യുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ. തതഃ അതിനുശേഷം, അതായത് കൗരവരുടെ ശബ്ദഘോഷങ്ങൾക്ക് ശേഷം, ശ്വേതൈർ ഹയൈർ ശ്വേതൈഹി ഹയൈഹി വെള്ളക്കുതിരകളെ, യുക്തേ പൂട്ടിയ, മഹതി മഹത്തായ അല്ലെങ്കിൽ വിശാലമായ, സ്യന്തനെ രഥത്തിൽ, സ്ഥിതൗ ഇരുന്നു കൊണ്ട്, മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതുഹു. മാധവഃ ഭഗവാൻ ശ്രീകൃഷ്ണൻ, അതായത് ലക്ഷ്മീപതി, പാണ്ഡവഃ പാണ്ഡുപുത്രനായ അർജുനൻ, ചയേവ ദിവ്യൗ ദിവ്യങ്ങളായ, ശംഖൗ രണ്ട് ശംഖുകൾ, പ്രദത്മതുഹു ഉച്ചത്തിൽ മുഴക്കി. മൊത്തത്തിലുള്ള ശ്ലോകത്തിന്റെ മൊത്തത്തിലുള്ള അർത്ഥം നോക്കാം. അതിനുശേഷം വെളുത്ത കുതിരകളെ പൂട്ടിയ മഹത്തായ ഒരു ദിവ്യരഥത്തിൽ ഇരുന്നു കൊണ്ട് മാധവനും പാണ്ഡവനും തങ്ങൾ തങ്ങളുടെ ദിവ്യമായ ശംഖുകൾ ഉച്ചത്തിൽ മുഴക്കി. അതായത് ഇവിടെ മാധവൻ എന്ന് പറഞ്ഞിരിക്കുന്നു. കൃഷ്ണനെ മാധവൻ എന്ന് വിളിച്ചിരിക്കുന്നത് മാ എന്നാൽ ലക്ഷ്മി, ധവൻ എന്നാൽ പതി. ഭാഗ്യദേവതയായ ലക്ഷ്മിയുടെ പതി കൂടെയുള്ളപ്പോൾ വിജയം ഉറപ്പാണെന്ന് ഈ പേര് സൂചിപ്പിക്കുന്നു. ശ്വേതഹയങ്ങൾ, ശ്വേതൈർ ഹയൈഹി, വെളുത്ത കുതിരകൾ ശുദ്ധിയുടെയും വിജയത്തിന്റെയും പ്രതീകമാണ്. അഗ്നിദേവൻ ഖാണ്ഡവവനം ദഹിപ്പിച്ചതിനു ശേഷം അർജുനന് സമ്മാനിച്ച ദിവ്യമായ സമ്മാനങ്ങളിലൊന്നാണ് ഈ വെളുത്ത കുതിരകൾ. ദിവ്യൗ ശംഖൗ, ദിവ്യമായ ശംഖുകൾ. കൗരവരുടേത് സാധാരണ ശംഖുകളായിരുന്നെങ്കിൽ കൃഷ്ണന്റെയും അർജുനന്റെയും ദിവ്യമായ ശംഖുകളായിരുന്നു. അവയുടെ ശബ്ദം ആത്മവിശ്വാസവും ധർമ്മബോധവും ഉണർത്തുന്നവയായിരുന്നു. ജീവിതപാഠം: എത്ര വലിയ ബഹളങ്ങൾ ശത്രുപക്ഷത്ത് ഉണ്ടായാലും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പക്ഷത്തുള്ളവരുടെ ഒരൊറ്റ ശബ്ദം മതി ആത്മവിശ്വാസം തകർക്കാൻ. ഈശ്വരൻ കൂടെയുള്ളപ്പോൾ നമ്മുടെ വിജയവും സുനിശ്ചിതമാണ്. ശ്ലോകം ഒരിക്കൽ കൂടി കേൾക്കാം.
തതശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മതുഃ. തതശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മതുഃ.
ഈ പതിനാലാം ശ്ലോകം ഭഗവത്ഗീതയിലെ ഏറ്റവും നിർണായകമായ ഒരു മാറ്റത്തെ സൂചിപ്പിക്കുന്നു. ഇതുവരെ കൗരവപക്ഷത്തിന്റെ ആവേശവും ബഹളവുമാണ് നമ്മൾ കണ്ടതെങ്കിൽ ഇവിടെ മുതൽ പാണ്ഡവപക്ഷത്തിന്റെ ആത്മവിശ്വാസവും ദിവ്യത്വവും വെളിപ്പെടുകയാണ്. വെള്ളക്കുതിരകളെ പൂട്ടിയ ആ ദിവ്യരഥത്തിലിരുന്നു കൊണ്ട് ഭഗവാൻ കൃഷ്ണനും അർജുനനും തങ്ങളുടെ ശംഖുകൾ മുഴക്കുമ്പോൾ അത് കേവലം ഒരു യുദ്ധപ്രഖ്യാപനമായിരുന്നില്ല, മറിച്ച് അധർമ്മത്തിന് മേൽ ധർമ്മം നേടാൻ പോകുന്ന വിജയത്തിന്റെ വിളംബരമായിരുന്നു. മാധവൻ എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ ഭാഗ്യലക്ഷ്മി ഭഗവാന്റെ കൂടെയുണ്ട്, അതിനാൽ വിജയം ഉറപ്പാണെന്ന് ഈ ശ്ലോകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഭഗവാനും അർജുനനും മുഴക്കിയ ആ ദിവ്യമായ ശംഖുകൾക്ക് പ്രത്യേകമായ പേരുകളുണ്ട്. ആ പേരുകൾ എന്തൊക്കെയാണ്? ഭീമനും യുധിഷ്ഠിരനും മുഴക്കിയ ശംഖുകൾ ഏതൊക്കെയാണ്? പാണ്ഡവപക്ഷത്തെ പ്രധാനപ്പെട്ട ആറ് ശംഖുകളെ കുറിച്ച് അടുത്ത വീഡിയോയിൽ നമുക്ക് പഠിക്കാം. ധന്യവാദഃ. ഹരേ കൃഷ്ണ.